നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. SLKയിൽ തൃശൂർ മാജിക് FCക്ക് ഈ സീസണിലെ ആദ്യ വിജയം. Calicut FC ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ തോൽപ്പിച്ചത്. തൃശൂർ മാജിക്കിൻ്റെ വിജയ ഗോൾ ബ്രസീലിയൻ താരം അവരുടെ നായകൻ മെയിൽസൺ ആൽബസിൻ്റെ വകയായിരുന്നു. കോഴിക്കോട് EMS സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ തുടക്കം മുതൽ അർജന്റീനക്കാരൻ ഹെർനാൻ ബോസോ മധ്യനിരയിൽ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു പ്രകടനം നടത്തിയെങ്കിലും കാലിക്കറ്റ് FCക്ക് ആദ്യ 20 മിനിറ്റിനിടെ ഗോൾ എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ളൊരു നീക്കം പോലും നടത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് അവരുടെ നായകൻ പ്രശാന്ത് എടുത്ത കോർണർ കിക്ക് വളരെ അപകടകരമായ രൂപത്തിൽ പോസ്റ്റിലേക്ക് താഴ്ന്നിറങ്ങിയെങ്കിലും എതിർ ടീമിൻ്റെ ഗോൾ കീപ്പർ, തൃശ്ശൂർ മാജിക്കിൻ്റെ ഗോൾ കീപ്പർ അത് രക്ഷപ്പെടുത്തിയെടുക്കുകയായിരുന്നു. 28-ാമത്തെ മിനിറ്റിൽ മറ്റൊരു നീക്കം വന്നു. ഇത്തവണ മാർക്കസ് ജോസഫ് അടിച്ചത്, തൃശ്ശൂരിൻ്റെ പരിചയസമ്പന്നനായിട്ടുള്ള മാർക്കസ് ജോസഫ് അടിച്ചത് ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല. എന്നാൽ പിന്നാലെ തൃശ്ശൂരിൻ്റെ ഗോൾ വന്നു. 36-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു ഗോൾ പിറക്കുന്നത്. അവരുടെ ക്യാപ്റ്റൻ മെയിൽസൺ ആൽബസ് പന്ത് വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. SK Fayaz എടുത്ത കോർണർ കിക്കിൽ നിന്ന് വന്ന പന്ത് ക്യാപ്റ്റൻ മെയിൽസൺ ആൽബസ് രണ്ട് പ്രതിരോധക്കാർക്കിടയിലൂടെ തകർപ്പൻ ഹെഡർ പായിച്ചുകൊണ്ട് കാലിക്കറ്റ് FCയുടെ വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെ ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ ലീഡിലേക്ക് അവർ കടന്നുപോയി. ഇടവേള സമയത്ത് 1-0 അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ കുറച്ചുകൂടി നീക്കങ്ങൾ ഇരു ഭാഗത്തേക്കും വന്നെങ്കിലും പിന്നീട് ഗോൾ പിറക്കാതെ വന്നതോടെ 1-0 ലീഡിൽ തന്നെ തൃശ്ശൂർ മാജിക് FC Calicut FCയെ പരാജയപ്പെടുത്തി. ഇതോടുകൂടി ഇപ്പോൾ രണ്ട് കളികൾ പൂർത്തിയാകുമ്പോൾ രണ്ട് ടീമുകൾക്കും 3 വീതം പോയിന്റുകളാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.